എറിയാട് സ്വദേശിയടക്കം എട്ട് കുപ്രസിദ്ധ ഗുണ്ടകൾക്കെതിരെ കാപ്പ ചുമത്തി. kodungallur police സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ എറിയാട് പുളിയനാർ പറമ്പിൽ വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള സഞ്ജയ് ദത്ത്, koratty police സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ മുരിങ്ങൂർ തെക്കുമുറി വില്ലേജ് കൂവക്കാട്ടുകുന്ന് മുക്കിൽ വീട്ടിൽ മുയൽ ബിജു എന്ന് വിളിക്കുന്ന നാൽപ്പത് വയസ്സുള്ള ബിജു, anthikad police സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ താന്ന്യം വില്ലേജ് പെരിങ്ങോട്ടുകര തെക്കിനിയടത്ത് വീട്ടിൽ ഒബ്രു എന്ന് വിളിക്കുന്ന മുപ്പത്തിയെട്ട് വയസ്സുള്ള വിവേക്, Irinjalakuda police സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ മനവലശ്ശേരി വില്ലേജ് കൊരിമ്പെ കൊരിമ്പിശ്ശേരി കണ്ടേശ്വരം തെക്കേമഠത്തിൽ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള സജിഷ്ണു, ആളൂർ police സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ ആളൂർ പൊന്മിനിശ്ശേരി വീട്ടിൽ ജിൻഡോ പി എന്ന് വിളിക്കുന്ന നാൽപ്പത് വയസ്സുള്ള ജിൻഡോ ജോണി, vellikkulangara police സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ കുറ്റിച്ചിറ വില്ലേജ് കോർമല മൊറേലി വീട്ടിൽ വർഗീസ് മകൻ ചാൾസ് മുപ്പത്തിയൊന്ന് വയസ്സ്, vellikkulangara police സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ കുറ്റിച്ചിറ വില്ലേജ് വെട്ടിക്കുഴി പുലിക്കുന്നേൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ഡെറിൻ, chalakudy police സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ കൊടശ്ശേരി വില്ലേജ് നായരങ്ങാടി തോട്ടപ്പള്ളി വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള പ്രദീപ് എന്നിവർക്കാണ് തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം വിവിധ police സ്റ്റേഷനുകളിൽ കാപ്പ ചുമത്തിയത്. മുയൽ ബിജു എന്ന ബിജു, വിവേക് എന്നിവരെ കാപ്പ ചുമത്തി ഒരു വർഷത്തേക്ക് നാടുകടത്തി. സഞ്ജയ് ദത്ത്, സജിഷ്ണു, ജിൻഡോ പി, ചാൾസ് എന്നിവരെ ആറു മാസത്തേക്ക് നാടുകടത്തി. പ്രദീപ്, ഡെറിൻ എന്നിവർക്ക് ആറു മാസക്കാലത്തേക്ക് ഡിവൈഎസ്പി ഓഫീസിൽ വന്ന് ഒപ്പുവെക്കുന്നതിനും ഉത്തരവായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ഇതുവരെ തൃശൂർ റൂറൽ ജില്ലയിൽ നാൽപ്പത് പേരെ കാപ്പ പ്രകാരം ജയിലിലടച്ചിട്ടുണ്ട്. ആകെ നൂറ്റിയേഴ് ഗുണ്ടകളെ കാപ്പ ചുമത്തി. അറുപത്തിയേഴ് പേർക്കെതിരെ കാപ്പ പ്രകാരം നാടുകടത്തിയും മറ്റുമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ബിജു കൊരട്ടി, ചാലക്കുടി, അങ്കമാലി, ചെങ്ങമനാട് police സ്റ്റേഷനുകളിലായി അഞ്ച് കവർച്ചാ കേസിലും മൂന്ന് വധശ്രമ കേസിലും ഏഴ് അടിപിടി കേസിലും വീട് കയറി അക്രമം നടത്തിയ കേസിലും നാല് മോഷണ കേസുകളിലും രണ്ട് വ്യാജമദ്യ കേസുകളിലും സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ചതിനുള്ള കേസും കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രകാരം ലഹരി മരുന്ന് കുറ്റവാളിയാക്കിയ കേസും പൊതുസ്ഥലത്ത് പരസ്യമായി മദ്യപിച്ച കേസും മദ്യപിച്ച് മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിൽ വാഹനമോടിച്ച ഒരു കേസുമടക്കം ഇരുപത്തിയേഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. വിവേക് കവർച്ചാ കേസിലും നാല് വധശ്രമ കേസിലും അഞ്ച് അടിപിടി കേസിലും വീട് കയറി ആക്രമണം നടത്തിയ രണ്ട് കേസിലും മോഷണ കേസിലും പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് നിരോധിത ലഹരി മരുന്ന് നൽകിയതിനായി വീട്ടുകാരെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയ കേസിലുമടക്കം പതിനാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. സജിഷ്ണു ഇരിങ്ങാലക്കുട, കാട്ടൂർ, പുതുക്കാട്, തൃശൂർ ഈസ്റ്റ് police സ്റ്റേഷനുകളിലായി രണ്ട് വധശ്രമ കേസുകളിലും മോഷണ കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനശല്യമുണ്ടാക്കിയ കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ച കേസിലും അടക്കം ഏഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. സഞ്ജയ് ദത്ത് kodungallur police സ്റ്റേഷനിൽ സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലും മൂന്ന് അടിപിടി കേസിലും മോഷണ കേസിലും അശ്രദ്ധമായി വാഹനമോടിച്ച് മറ്റൊരാൾക്ക് ഗുരുതര പരിക്കേൽക്കാൻ ഇടയായ കേസിലും അടക്കം ആറ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ജിൻഡോ ജോണി രണ്ട് കവർച്ചാ കേസിലും നാല് വധശ്രമ കേസിലും വീട് കയറി ആക്രമണം നടത്തിയ കേസിലുമടക്കം ഏഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ഡെറിൻ വെള്ളിക്കുളങ്ങര, അതിരപ്പള്ളി police സ്റ്റേഷനുകളിലായി രണ്ട് വധശ്രമ കേസിലും വീട് കയറി ആക്രമണം നടത്തിയ കേസിലും മൂന്നിൽ അടിപിടി കേസിലും മദ്യപിച്ച് മനുഷ്യജീവന് അപകടം വരുത്തിയ ആ, രീതിയിൽ വാഹനമോടിച്ച കേസിലുമടക്കം ഏഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. പ്രദീപ് ചാലക്കുടി, vellikkulangara police സ്റ്റേഷനുകളിലായി നാല് അടിപിടി കേസുകളിലെ പ്രതിയാണ്. Koratty police station inspector Amritharangan, sub inspector Satheesh, senior civil police officer Tomy, Anthikad police station inspector Sarin, sub inspector Subind, senior civil police ഓഫീസർമാരായ കൂജേഷ്, രജീഷ്, സിയാദ്, Kodungallur police station inspector Arun B K, S I Sumesh Babu, senior civil police officer Jijo, Irinjalakuda police station inspector Shajan M S, senior civil police officer Vijayakumar, Vellikulangara police station inspector Krishnan K, senior civil police ഓഫീസർമാരായ David, Bijeesh, Stephen, Aloor police station sub inspector Afsal, senior civil police officer Anilkumar എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പങ്കുവഹിച്ചു. Thrissur range D I G Harishankar I P എസിന്റെ മേൽനോട്ടത്തിൽ ഗുണ്ടകൾക്കെതിരെ സ്വീകരിക്കുന്ന കർശന നടപടികളുടെ ഭാഗമായാണ് കാപ്പ ചുമത്തുന്നത്. ഓപ്പറേഷൻ കാപ്പ പ്രകാരം കൂടുതൽ ഗുണ്ടകൾക്കെതിരെ കാപ്പ ചുമത്തുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നതായി police അറിയിച്ചു.